നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാഹുൽ ഗാന്ധിയുടെ ഇന്നലത്തെ ഗുജറാത്ത് സന്ദർശനത്തിലെ രാഷ്ട്രീയ നിഗൂഢത തുറന്നുകാട്ടി സംസ്ഥാന ആഭ്യന്തരമന്ത്രി ഹർഷ് സിംഗ്വി രംഗത്ത്. ഈ സന്ദർശനത്തോടെ എല്ലാ വിഷയങ്ങളിലും രാഷ്ട്രീയം കലർത്താൻ താൻ മിടുക്കനാണ് എന്ന് രാഹുൽ തെളിയിച്ചതായി ഹർഷ് പറഞ്ഞു. രാഷ്ട്രീയ പര്യടനത്തിനിടെ രാഹുൽ ഗാന്ധി ഗുജറാത്ത് സന്ദർശിച്ചു. രാഹുൽ ഗാന്ധിയും സഹതാപവും തമ്മിൽ ഒരു ബന്ധവുമില്ല. അദ്ദേഹത്തിന് ഒരിക്കലും സഹതാപം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് കുറച്ച് സഹതാപം നൽകണമെന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രശ്നങ്ങളും രാഷ്ട്രീയമായും കൂട്ടിക്കുഴയ്ക്കുന്നതിൽ അദ്ദേഹം മിടുക്കനാണ് എന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ ഗാന്ധിയും ഇന്ത്യ സഖ്യകക്ഷിയും ചേർന്നാണ് തമിഴ്നാട് സർക്കാർ ഭരിക്കുന്നത്. നിഷിദ്ധ മദ്യം കഴിച്ച് പലരും മരിച്ചതുപോലെ അയാൾ ആ സ്ഥലത്തേക്ക് പോയോ? രാഹുൽ അവർക്ക് വേണ്ടി ഒരു അക്ഷരം മിണ്ടിയില്ല. ഇന്നലെ തമിഴ്നാട്ടിൽ ഒരു BSP നേതാവ് കൊല്ലപ്പെട്ടപ്പോൾ രാഹുൽ ഗാന്ധി ഒരു വാക്ക് പറഞ്ഞു. ബംഗാളിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭരണം നടക്കുമ്പോൾ ഒരു സ്ത്രീയെ റോഡിൽ വെച്ച് നിഷ്കരുണം മർദ്ദിച്ചു. രാഹുൽ ഗാന്ധി ഒരു അക്ഷരം മിണ്ടിയില്ല. അങ്ങനെ കുറെ അധികം ചോദ്യങ്ങൾ ഹർഷ് ഉന്നയിച്ചു. രാജ്കോട്ട് ഗെയിമിംഗ് സോൺ ദുരന്തത്തിനിരയായവരെയും പാർട്ടി കേഡറെയും അഹമ്മദാബാദിൽ രാഹുൽ ഇന്നലെ സന്ദർശിച്ചിരുന്നു. ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ പരാജയപ്പെടുത്തുമെന്നാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തട്ടിവിട്ടത്. അതേസമയം ലോക്സഭയിൽ നടത്തിയ പ്രസംഗത്തിനിടെ ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തിനെതിരെ ഗുജറാത്തിൽ അംഗങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു.